എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷിന്റെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കാഞ്ഞങ്ങാട്ട് പന്തം കൊളുത്തി പ്രകടനം നടത്തി. DCC vice president BP. Pradeep Kumar സമരം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ബാർക്കോഴ അഴിമതി കേസിൽ ആരോപണ വിധേയനായ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് നഗരത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്. പ്രകടനത്തിന് ശേഷം കോട്ടച്ചേരി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ചേർന്ന പ്രതിഷേധ യോഗം Kasaragod ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ബി.പി. പ്രദീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മുഴുവൻ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ പ്രതിഷേധ ജ്വാല ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ പൊതുസമൂഹത്തെ ഞെട്ടിച്ച ഒരു ശബ്ദരേഖയാണ് പുറത്തു വന്നത്. ബാർ ഉടമകളുടെ യോഗത്തിനകത്ത് ആ ബാർ ഉടമകളിൽ ഒരാൾ, അവരുടെ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന നേതാവ് പറയുന്ന ഒരു ഓഡിയോ പുറത്തു വന്നപ്പോൾ ആ ഓഡിയോയിൽ പറയുന്നത് ഓരോ ബാർ ഉടമയും 2.5 ലക്ഷം രൂപ വീതം സമാഹരിക്കണം. അങ്ങനെ സമാഹരിച്ച് പണം കൊടുത്താൽ മാത്രമേ പുതിയ മദ്യനയത്തിൽ മാറ്റമുണ്ടാക്കാൻ നമുക്ക് കഴിയൂ. ഈ പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ 4-ാം തീയതി നടക്കുന്ന റിസൾട്ടിന് ശേഷം കേരളത്തിൽ പുതിയ മദ്യനയം ഉണ്ടാകാൻ പോവുകയാണ്. ആ മദ്യനയത്തിനകത്ത് ഇവിടുത്തെ ബാർ ഉടമകൾക്ക് അനുകൂലമായ നടപടികളുണ്ടാകും. ആ അനുകൂലമായ നടപടികൾ ഉണ്ടാകണമെങ്കിൽ കൊടുക്കേണ്ടത് കൊടുത്താലേ നടക്കേണ്ടത് നടക്കൂ എന്ന് പറയുന്ന രീതിയിലൊരു ശബ്ദരേഖ പുറത്തു വന്നപ്പോൾ ആ ശബ്ദരേഖക്കകത്ത് പറഞ്ഞത് പ്രകാരം കേരളത്തിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതിക്കാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിണറായി വിജയന്റെ ഗവൺമെന്റ് നേതൃത്വം നൽകിയിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷിബിനു പുലിക്കൈ അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ വിനോദ് കള്ളാർ, അക്ഷയ എസ് ബാലൻ, രജിത രാജൻ, അഡ്വക്കേറ്റ് രേഖ രതീഷ്, സിജോ അമ്പാട്, ആന്റണി, അജിത് പൂടുങ്കൽ, എച്ച്.ആർ. വിനീത്, വിഷ്ണു ഭാസ്കരൻ, ശ്രീജിത്ത് പുതുക്കുത്ത്, ഉമേശൻ കാട്ടുകുളങ്ങര, സുനേഷ്, കൃഷ്ണലാൽ തോയമ്മൽ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.